ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. AKKA'S VLOGS. ഞാൻ സുബൈദ. ഇന്ന് ഞങ്ങളിവിടെ നിന്നും ഒരു ടൂർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ബസ് വന്ന് കിടക്കുന്നു. ഞങ്ങൾ അതിലോട്ട് കയറിയിട്ട് ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പറ്ററ്റാ ഞങ്ങൾ പോട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരുത്തരായിട്ട് അതിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. കുടുംബശ്രീ വഴിയാണ്. 10-21 പേരുണ്ട്. അപ്പം ഞാൻ കയറിയിരുന്നു. ഇനി മച്ചാൻ കയറി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബസ് മുന്നോട്ടെടുത്ത് നീങ്ങി ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പോകുന്ന എവിടെയാണെന്നറിയോ? തേക്കടിയിലേക്കാണ്. അപ്പം തേക്കടി യാത്രയിലേക്ക് ഞങ്ങൾ നീങ്ങിക്കൊണ്ട് ഇരിക്കുവാണേ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. എങ്കിലേ നിങ്ങളുടെ മനസ്സും ഞങ്ങളുടെ കൂടെ യാത്രയിലുണ്ട് വരികയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ യാത്ര പൂർണ്ണമായിട്ട് തന്നെ നിങ്ങൾ കാണണം. കണ്ടോ, പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേന് പിള്ളേരാടി തിമിർക്കുക. എല്ലാവർക്കും സന്തോഷമായിപ്പോയി. കുട്ടികളുടെ ഒരു സന്തോഷം കണ്ടോ. ഇതേ നമ്മളെപ്പോഴും വീട്ടിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, മക്കൾക്ക് ഒരു സന്തോഷം അങ്ങനെ കാണത്തില്ല. ഇപ്പോൾ സ്കൂളില്ലാത്ത സമയമല്ലേ, അപ്പോൾ അവരെയും കൊണ്ടൊക്കെ ഒന്ന് ടൂർ പോകാമെന്ന് ഞങ്ങൾ കുടുംബശ്രീക്കാരെല്ലാം കൂടെ ഒന്ന് ആലോചിച്ച് ഞങ്ങൾ ടൂർ പോകണേ. ഇതിനടിവശം എല്ലാം കൊക്കയാണേ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം മഞ്ഞൊക്കെ ഏകദേശമൊക്കെ കണ്ടു വരുന്നുണ്ട്. അറിയത്തില്ല മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇനി എങ്ങനെയാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്നും കുമളിയിലെത്തി. ഞങ്ങൾ അവിടെ നിന്നും ഇനിയും 75 രൂപ ബസ് ടിക്കറ്റ്. ആ ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. ബസ് യാത്രയാണ്. അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പോകുന്നതിൻ്റെ വനത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങൾ പെരിയാർ ടൈഗർ റിസർവേയിലെത്തി. കണ്ടല്ലോ, ഇവിടെയാണ് നമ്മുടെ യാത്ര. സന്തോഷകരമായ യാത്ര. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ അങ്ങോട്ട് ആരംഭിക്കാൻ പോകുന്നത്. കുരങ്ങന്മാരുടെ ബഹളമുണ്ട് കേട്ടോ, കണ്ടില്ലേ? അതിൻ്റെ മണ്ടയ്ക്കൊക്കെ വന്നിരുന്ന ഉച്ചയ്ക്ക് വന്നിരിക്കുന്ന ഒരു കുരങ്ങന്, ഇഷ്ടം പോലെ കുരങ്ങനുണ്ട് കേട്ടോ. ഏതായാലും ഈ കുരങ്ങൻ്റെ അടുക്കൽ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതേ കുരങ്ങന്മാർ, ഇവന്മാരൊക്കെ ഭയങ്കര കലാകാരന്മാരാണ് തോന്നുന്നു കേട്ടോ. നോക്കിയേ, നല്ല രസമുള്ള കാഴ്ചകളാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും. കണ്ടല്ലോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഇവിടെ വിട്ട് നിന്നെടുക്കട്ടെ. അറിയത്തില്ല കുരങ്ങൻ തലയിൽ ചാടുമോ എന്നറിയത്തില്ല. കുരങ്ങൻ്റെ ബഹളമാണ്, കുട്ടിക്കുരങ്ങന്മാരെല്ലാം കേട്ടോ. അപ്പോൾ മച്ചാനെ കൂടെ വിളിച്ചു. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്നൊരു വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായി തീരുമെന്നൊന്നും അറിയത്തില്ല, കുരങ്ങൻ ഞങ്ങളെ വെച്ചേക്കുമെന്ന് അറിയത്തില്ല. എങ്കിലും ഞങ്ങളൊരു വീഡിയോ ഇവിടെ നിന്ന് പിടിക്കുവാണേ. അപ്പം ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ട് യാത്രയെ. അപ്പോൾ വീഡിയോ ഒക്കെ പിടിച്ച് ഇത്രയും നേരമൊക്കെ പിടിച്ച് ഇതുവരെ കുരങ്ങൻ്റെ അയ്യോ വന്നു വന്നു വന്നു. എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. എൻ്റെ മണ്ടയ്ക്കോട്ടൊരു കുരങ്ങൻ ചാടി. അവിടത്തെ ഞങ്ങൾ അവിടെ നിന്ന് നിർത്തി. ഞങ്ങൾ വേണ്ട ബോട്ട് സവാരിക്ക് വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുന്ന മച്ചാനെ. അപ്പം ബോട്ട് സവാരിക്ക് വേണ്ടി ദേ കണ്ടോ ബോട്ട് കിടക്കുന്നുണ്ട്. അപ്പം 1 മണിക്കൂർ ബോട്ട് സവാരിയുണ്ട് യാത്ര വനത്തിൻ്റെ അകത്തൂടെ. അപ്പം അവരോട് മൃഗങ്ങളെ വല്ലതും കാണുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒന്നും അറിയത്തില്ല, അവരൊന്നും പറയത്തില്ല, കണ്ടെങ്കിൽ കണ്ടു എന്നേ ഉള്ളെന്നാണ് പറഞ്ഞ്. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ഞങ്ങൾ ബോട്ടിലേക്ക് കയറുകയാണ്.
അപ്പോൾ ബോട്ടിൽ വരാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ടാറ്റ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറിയിരിക്കുന്നു. എന്തിനേക്കാണ് ഇവിടെ ചെല്ലുന്നത്? ഇതൊക്കെ എല്ലാം നമ്മുടെ കുടുംബശ്രീക്കാരായിരിക്കുന്നുണ്ട്. ജോയ്സ് ഒന്നും ആണെങ്കിൽ സേഫ്റ്റി ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല, ഇനി ഇടുമായിരിക്കും. ഇതെല്ലാം നമ്മുടെ കുടുംബശ്രീയുടെ ആൾക്കാരാണ് ഇരിക്കുന്നത്. കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പോവുകയാണേ. അപ്പോൾ അതേ സുമയ്യ ജാക്കറ്റ് ഇടുന്നതേ ഉള്ളേ. അപ്പം ഞാനും ജാക്കറ്റ് ഇട്ടു. ഞങ്ങളെല്ലാം കൂടെ ഇരിക്കുന്നു. അപ്പം ബോട്ട് മുന്നോട്ട് എടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും കണ്ണുകളുണ്ടല്ലോ വനത്തിൻ്റെ ഇറമ്പിലേക്കാണ്. എന്തിനെങ്കിലും ഒന്നിനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. അതോ മുൻകൂർ അവർ പറഞ്ഞിട്ടുണ്ട്, കാണുമോ ഇല്ലയോ ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലെന്താ അറിയാം, ഒന്നിനേലും ഒന്ന് കണ്ടാൽ മതി എന്നാണ്. ഇങ്ങനെ എല്ലാവരും കണ്ണും നട്ടിരിക്കുവാണേ. നോക്കാം, ഏതായാലും പോയി നോക്കാം. ഏതായാലും ഇറങ്ങിത്തിരിച്ചല്ലേ. 255 രൂപ ആയിരുന്നു ഒരാൾക്ക് പാസിന്, ഒരാളുടെ ടിക്കറ്റിൻ്റെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വനത്തിൻ്റെ നടുവിൽ കൂടി ഇങ്ങനെ നടക്കുക. ദാണ്ട്രാ ഒരാന നിൽക്കുന്നു. ആ ഒരാനയെ കണ്ട് കേട്ടോ. ഇതാണ്ടതേ ഒറ്റ ഒരെണ്ണം ഉള്ളൂ. ആ ചക്കക്കൊമ്പനാണോ അരിക്കൊമ്പനാണോ ഒന്നും അറിയത്തില്ല, ഒറ്റക്കൊമ്പനാണോ ഒന്നും നമുക്കറിയത്തില്ല. അതേ ഇത്രയും ദൂരെയായിട്ടാണ് ബോട്ടുമായിട്ട് നമ്മൾ കാണുന്നത്. ഇവർ അത് അവിടെ തന്നെ അത് നിൽക്കുകയാണ്. നമുക്ക് ബോട്ടൊക്കെ സ്ലോ ആക്കി തന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനങ്ങുന്നുണ്ട്, കാലും കയ്യുമൊക്കെ എടുക്കുന്നുണ്ട്. പോച്ച പറിച്ച് തിന്നാനുള്ള പ്ലാന്. ആ നമുക്ക് ബോട്ടുണ്ടല്ലോ, അതിൻ്റെ അടുക്കിലേക്ക് നമുക്ക് അടുപ്പിച്ച് തരുന്നുണ്ടേ. അതെ ബോട്ടപ്പോൾ അടുത്ത് നമുക്കതിനെ കുറേ അടുത്താക്കി നമുക്ക് ബോട്ട് അവരടുപ്പിച്ച് തന്ന് നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. എല്ലാവരും വീഡിയോയിലും ഫോട്ടോയിലുമാണേ. അങ്ങനെ ഒരാനയെ നമ്മളിവിടെ കണ്ടു കേട്ടോ. ആ നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായി തന്നെ ആനയെ നമ്മൾ കണ്ടു. അപ്പം രണ്ട് സൈഡിലിരിക്കുന്നവർക്ക് കണ്ടിട്ട് അവർ ബോട്ടൊന്ന് തിരിക്കുകയാണേ. അപ്പോൾ ഈ സമയം കൊണ്ടുണ്ടല്ലോ മറ്റേ സൈഡിൽ ഇരുന്ന് രണ്ട് മാനിനെ കണ്ടു കേട്ടോ. പക്ഷേ അതിനെ നമ്മൾ കണ്ടില്ല. അത് വനത്തിലോട്ട് കയറിപ്പോകുന്നു. അത് മറ്റേ സൈഡിലായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ആനയിലായിപ്പോയി ശ്രദ്ധ. അപ്പോൾ ആ സൈഡിലുള്ള ഒരു മാനയും കണ്ടു. അപ്പം നമ്മൾ ഈ ആനയെ മാത്രമേ കണ്ടുള്ളൂ. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് ബോട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനി എന്തിനെയാണ് കാണുന്നത് നോക്കി എല്ലാവരും കണ്ണുകൾ ആ സൈഡുകളിൽ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാരൊക്കെ ഇതൊക്കെ എല്ലാവർക്കും ഒരു കൗതുകം ചിരിയും കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷം. ഇതെല്ലാം നമ്മുടെ കുടുംബശ്രീയുടെ ആൾക്കാരാണ്. നമ്മുടെ കുടുംബശ്രീയുടെ ആണെങ്കിലും അല്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണേ. അപ്പോൾ അപ്പുറത്തോട്ടൊരു ബോട്ട് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മുന്നേ വിട്ടപ്പം ബോട്ടായിരുന്നു. ആ അതേണ്ട ഇവിടെ നോക്കിയോ നിൽക്കുന്നു നോക്കട്ടെ. ആ പോത്തച്ചന്മാർ ഇഷ്ടം പോലെ പോത്തുണ്ട് കേട്ടോ. ഒരു 10-14 പോത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഈ സമയമായതുകൊണ്ട് ഒന്നിനെയും കാണുകയില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു വന്നത് കേട്ടോ. ഒരു 10-11 മണിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ അല്ലാത്തതുകൊണ്ട് ഒന്നും കാണുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പോരെങ്കിൽ അവരവിടുന്ന് പറയുകയും ചെയ്തു പ്രതീക്ഷയൊന്നും തരത്തില്ലെന്ന്. എങ്കിലും ദേണ്ട് പോത്തായത് കേട്ടോ. ഇത്രയും പോത്തിനെ നമ്മൾ കണ്ടു. കൂട്ടമായിട്ട് വെള്ളം കുടിക്കാൻ വന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ഈ പോത്തിനെയും നമ്മൾ കണ്ടു. അപ്പം നമ്മുടെ യാത്രയുണ്ടല്ലോ, സന്തോഷം തന്നെയാണ്. ഒന്നും കണ്ടില്ലായിരുന്നു നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ലായിരുന്നു. ഇപ്പം നമുക്ക് സന്തോഷമായി. ഇനി ഒന്നിനും കണ്ടില്ലേലും കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് അവർ പറഞ്ഞത് ഒന്നിനെയും കാണുമോ ഇല്ലയോ എന്ന് ഞങ്ങൾ ഉറപ്പ് തരത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ബോട്ടിലേക്ക് കയറിയത്. അപ്പം എല്ലാവരും വീഡിയോകളും ഫോട്ടോകളും എടുത്തുകൊണ്ടിരിക്കുകയാണേ. ഇഷ്ടം പോലെ ജനങ്ങൾ ഒഴുകുന്നുണ്ട്. അതെ, കുറേ കൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോഴത്തേനും കണ്ടില്ലേ, ഒരു പറ്റം ആനകളാണ് നിൽക്കുന്നത്. 8 9 10 ആനയുണ്ട് കേട്ടോ. 3 3 6 2 8, 8 ആനക്കൂട്ടമുണ്ട് കേട്ടോ. 8 എണ്ണമുണ്ട്. പറ്റമായിട്ടിറങ്ങി വന്ന് ഒന്നിച്ച് കേട്ടോ. ഇത് ആനകളെ കണ്ടല്ലോ. അതിനെ നമുക്കവർ ബോട്ട് കുറേ കൂടെ അടുപ്പിച്ച് തരുന്നുണ്ട് കാണാനായിട്ട്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്കതുങ്ങളെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ട്. വെയിലും കാറ്റും ഒരുപോലെ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായ കാഴ്ചകൾ, നല്ല രസമായ ടൂറ്. വീഡിയോ കാണുന്നവരും ഈ ടൂറിലേക്ക് വരിക മനസ്സുകൊണ്ട്. കണ്ടല്ലോ, എല്ലാം കണ്ട് ആനകളെല്ലാം നമ്മൾ ഒത്തിരി കണ്ട്. ഇത്രയും ആനയൊക്കെ ഒന്നിച്ച് കാണുമെന്ന് പ്രതീക്ഷിച്ചേ അല്ല വന്നത്. ഒന്നിനെയും കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവരതുപോലെ നിരാശപ്പെടുത്തിയായിരുന്നു അവിടുന്ന് വിട്ടത്. ബോട്ടിൽ കയറിയെങ്കിലും കണ്ടേ കണ്ടേ അതേ ഒരു കുട്ടിയാനയുണ്ട്. അതിൻ്റെ കൂടെ ഒരു തള്ളയാനയും കുട്ടിയാനയും, കൊച്ചു കുട്ടിയാനയാണ് കേട്ടോ. അതതിനെ സംരക്ഷിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. അത് നിങ്ങളുടെ കൂടെ വന്നതാണോ അല്ലയോ അറിയത്തില്ല. അത് അവിടെ തന്നെ ആ കുട്ടിയെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുക. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ ആന അവിടെ തന്നെ നിൽപ്പുണ്ട് ആ കുട്ടിയെ കൊണ്ട്. അപ്പം നമുക്കിനിയും മുന്നോട്ട് നമുക്ക് കുറേ കൂടെ പോവുകയാണേ. ബോട്ട് മുന്നോട്ടെടുത്തിട്ടുണ്ട്. ആനകളെല്ലാം കൂട്ടമായിട്ട് വീണ്ടും കണ്ടു. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം തണ്ട അവിടെയും ചെന്ന് കുറേ കൂടെ ആന, അവിടെയും ചെന്നപ്പം കുറച്ച് ആന, കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങിപ്പോയപ്പം വീണ്ടും ആനയെ കണ്ടു. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെങ്കിലും എന്തെങ്കിലും കാണുന്നുണ്ടോന്നാണ് എല്ലാവരും നോക്കുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഉല്ലാസയാത്ര. അതേ മറ്റേ ബോട്ട്, അതെ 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 അവിടെ എന്തൊക്കെയോ ഉണ്ട്. അത് എന്തുവാന്ന് നോക്കട്ടെ. വ്യക്തമാകുന്നില്ല, രൂപം മാത്രമുള്ള ദൂരെ നിന്നായതുകൊണ്ട്. അത് മറ്റേ ബോട്ട് നമ്മളെ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മളവരുടെ മുന്നേ കയറിയേ. നമ്മുടെ പുറകെ ഈ ബോട്ട് മന്ദം മന്ദം പതുക്കെ ചലിച്ചു കൊണ്ട് വരട്ടെ. അങ്ങനെ ബോട്ടുകൾ തമ്മിൽ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് രസമായ കാഴ്ചകളല്ലേ! നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, നല്ല രസമുള്ള കാഴ്ചകൾ.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അപ്പോൾ അവിടെ നിന്നും ബോട്ട് തിരിച്ച് കേട്ടോ, തിരിച്ച് നമ്മൾ കരയെ വീണ്ടും വന്നിടത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ യാത്ര ഉണ്ടല്ലോ, നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. ഞങ്ങളെല്ലാം കണ്ടു, നല്ലതായിട്ട് ആസ്വദിച്ച് ഞങ്ങൾ വനത്തിൽ കൂടി ഒരു മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷം കരയ്ക്കോട്ട് ബോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. ബോട്ട് കരയ്ക്കോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്തു അടുത്തില്ല, അടുത്തു അടുത്തില്ല എന്നും പറഞ്ഞ് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ ഇവർ നമ്മളെ ഇറക്കി വിടാൻ പോവുകയാണ്. ഇത്രയും നേരം നല്ല രസമായിട്ട് കാറ്റും മൃഗങ്ങളെയും വനവും ഒക്കെ കണ്ട് നല്ല സന്തോഷിച്ച് നല്ല മനസ്സുമായിട്ട് ഞങ്ങളെന്ന ദൈവത്തെ വിളിച്ചുകൊണ്ട് കരയിലോട്ട് ഇറങ്ങട്ടെ. ഇനി നമ്മളെ പതുക്കെ മന്ദം മന്ദം ഇറങ്ങി ഇറങ്ങി ബോട്ടിൽ നിന്നും നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി വരികയാണ്. വന്ന് നമ്മളിനി ഉണ്ടല്ലോ അങ്ങോട്ട് കയറി പോകുന്ന വഴിക്ക് അതേ കുരങ്ങൻ എൻ്റെ മച്ചാനെ പിടിക്കാനായിട്ട് പോന്നു. നോക്കിയേ, നല്ല കലാകാരന്മാരെ. ഇത് കണ്ടാൽ നല്ല രസമുള്ള കാഴ്ച. നോക്കിയേ, എന്താ കലാകാരന്മാരെന്ന് നോക്കിയേ, തൊഴിക്കുന്നു. ഒരെണ്ണം തള്ളിയിട്ട് സമാധാനമായി അവനെ അതിനെ തള്ളിയിട്ടപ്പോൾ. അപ്പോഴത്തേനും അതേണ്ട ഒരമ്മക്കുരങ്ങ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതതിൻ്റെ ഉണ്ടല്ലോ, അതവിടെ നിന്ന് അങ്ങോട്ട് ഇച്ചിരി മാറിപ്പോയി. നിങ്ങൾ കണ്ടില്ലല്ലേ, ഞാൻ കാണിക്കാമേ. അതെ, അമ്മക്കുരങ്ങ് അതിൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് സേഫായിട്ട് വന്ന് ആ കരയിലോട്ട് അങ്ങ് ഇരുന്നു. ആ മതിലേൽ അങ്ങ് കയറിയിരുന്നു. അവിടെ ഇരുത്തുന്നില്ലെന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അതേ കുഞ്ഞിനെ താങ്ങി പിടിച്ചുകൊണ്ട് പാവം അത് ഒരു കല്ലിൻ്റെ പുറത്തിരിക്കാനായിട്ട് സാധിക്കാൻ പോകാൻ തോന്നുന്നു. ആന്ന് അവിടെ ഇരുന്നു. പാവം കുഞ്ഞിൻ്റെ അല്പം തല മാത്രമേ നമുക്കൊക്കെ കാണത്തുള്ളൂ. അവിടെ നിന്ന് ഞങ്ങളുണ്ടല്ലോ തിരിച്ച് ഞങ്ങൾ വന്നിടത്ത് ബസ് കയറി വന്ന് ഞങ്ങൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് കടയിൽ കയറിയ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിക്കട്ടെ. അപ്പം നിങ്ങൾ വരാത്തവരൊക്കെ സമയം പോലെ അവരവരുടെ പരുവം പോലെയൊക്കെ വന്ന് ഈ തേക്കടിയൊക്കെ വന്ന് ഈ ഇങ്ങനെ മൃഗങ്ങളുടെ ഇതൊക്കെ ഒന്ന് ബോട്ടിലൊക്കെ സഞ്ചരിച്ച് കാണണം. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറിയ കടയിലെ കാഴ്ചകളാണ് ഇത്. മീനെ കണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം നിങ്ങളുടെ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും.